ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ ഇന്ന് റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളോട് ഉള്ള ഫീലിങ്സ്. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Their current feelings for you. Okay, yes, I haven't told you everything. പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങളോട് അവർ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവരുടെ മനസ്സിലുണ്ട്. അത് അവരെ ഒരുപാട് തരത്തിൽ ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും അവർക്കും ഇടയിൽ പല കാര്യങ്ങളും ക്ലാരിഫൈ ആകാതെ പോകുന്നത് പലപ്പോഴും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനും അതുപോലെ തന്നെ സെപ്പറേഷനും ഡിസ്റ്റൻസിനും ഒക്കെ കാരണമാകുന്നു എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ നിങ്ങളോട് ആ ഒരു ഹിഡൻ ഫീലിങ്സ് ഒക്കെ മാറ്റണമെന്ന് ആഗ്രഹിക്കുകയാണ്. We are both hurting from this. ഈ ഒരു കാര്യത്തിൽ രണ്ട് പേർക്കും വേദന ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കും കുറേ സീക്രട്സ് ഉണ്ട്, ആ വ്യക്തിക്കും കുറേ സീക്രട്സ് ഉണ്ട്. പരസ്പരം ഷെയർ ചെയ്യാതെ പലതും ഇങ്ങനെ ഒളിച്ചു മറച്ചു വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ രണ്ട് പേർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. And yes, I want you to be a part of my future. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ലൈഫ് മുന്നോട്ടിനി കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. And yes, I don't know if we will ever change. അവർക്കറിയില്ല ഒരിക്കലെങ്കിലും ഈ ഒരു ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമോ എന്നുള്ളത്. അതായത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട്. പക്ഷേ പല കാര്യങ്ങൾ. ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക.
Okay, let's see current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഫ്രഷ് സ്റ്റാർട്ടാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. മീൻസ് ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടൊരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. Yes, without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവർക്ക് എന്താണ്, അവരുടെ ലൈഫ് അവർക്ക് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അവർ അത്രയും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. And your cute smile attracts me towards you. നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി എപ്പോഴും നിങ്ങളിലേക്കൊരു അട്രാക്ഷൻ അവർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈവൻ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് അല്ലെങ്കിൽ യാതൊരു വിധത്തിലെ കോണ്ടാക്റ്റും ഇല്ല ഇന്നുള്ള സാഹചര്യത്തിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ പുഞ്ചിരിയെ അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ഫേസ് എപ്പോഴും അവരുടെ മനസ്സിൽ തെളിയുന്നുണ്ടെന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. And your friends are jealous with our relation, beware. Okay, നിങ്ങളുടെ ഫ്രണ്ട്സിനെ അവർക്ക് കുറച്ച്, ഫ്രണ്ട്സിനെ കുറിച്ച് ഒരു കാര്യം അവർ പറയുന്നത് കുറച്ച് അലേർട്ടായിട്ടിരിക്കുക. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവണം. അത് നിങ്ങളുടെ തന്നെ ഫ്രണ്ട്സോ കൊളീഗ്സോ ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു കോഷൻ പോലെ ഈ വ്യക്തി പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നല്ലവരാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ എന്താണ് തടസ്സപ്പെടുത്തുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പിന്നീട് നമുക്കറിയാൻ കഴിയുന്നത്. Yes, I am selfish, I can't tolerate your absence. Okay, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് പൊസസീവ്നെസ് ഉണ്ടാവുന്നുണ്ട്. അത്രയും അവർ നിങ്ങളുടെ കാര്യത്തിൽ സെൽഫിഷ് ആണെന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിങ്ങളുടെ ആബ്സെൻസിനെ അവർക്കിനി സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. Okay, and I am so blessed to have you in my life. Okay, നിങ്ങളെ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് അടുത്ത കാർഡ് പറയുന്നത്. അവരെ അത്രയും അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചതിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അത്രയും നിങ്ങളെ തീവ്രമായിട്ട് അവർ പ്രണയിക്കുന്നുണ്ട്. Soul connection. Okay, no expectations, purely loves you. Okay, നിങ്ങളിൽ നിന്ന് മറ്റൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. സ്നേഹം മാത്രം നൽകാനും സ്നേഹം മാത്രം എക്സ്പെക്റ്റ് ചെയ്യാനുമാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. അത്രയും ഒരു സോൾ കണക്ഷൻ, ആത്മബന്ധം അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. Okay, I am in dilemma whether it's yes or no. Okay, നിങ്ങളുടെ ആൻസറിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അത് യെസ് ആണോ നോ ആണോ, അവർക്കൊരു ചാൻസ് കൂടി നിങ്ങൾ നൽകുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, അത്രയും തീവ്രമായിട്ട് തന്നെ ഉള്ള ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളതെന്ന് മനസ്സിലാക്കാം.
Loving you is like breathing, how can I stop? Okay, ഇത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് എന്നവർ പറയുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയുന്നത് അവർ കമ്പയർ ചെയ്യുന്നത് ഒരു ബ്രീത്തിങ്ങിനോടാണ്, ശ്വാസം എടുക്കുന്നതിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ആ ശ്വാസോച്ഛ്വാസം അത് നിലച്ചു പോയാൽ എന്താണ് അവസ്ഥ? ഓക്കെ, ആ ഒരു രീതിയിൽ ആ ഒരു എന്താണ് ലൈഫ് ലോങ്, എപ്പോഴും ലൈഫ് ഉള്ളിടത്തോളം കാലം നിങ്ങൾ അവരൊപ്പം ഉണ്ടാകണം എന്ന് അവരാഗ്രഹിക്കുന്നു എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഫീലിങ്സിലാണ് ഈ നിമിഷം ആ വ്യക്തിയുള്ളത്. ഓക്കെ, ഈ ഒരു സമയം, ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് മാത്രമാണുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അവരെക്കുറിച്ചുള്ള ധാരണകൾ പലതും തെറ്റായിരിക്കാം. ഓക്കെ, അപ്പോൾ പല കാര്യങ്ങളും ഈ നിമിഷം മുതൽ നിങ്ങൾ റിയലൈസ് ചെയ്യുന്നു. ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ചേഞ്ചസ് റിലേഷൻഷിപ്പിൽ വന്നിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സ് നമുക്ക് തരുന്നത്? What clarification that we have right now from universe? Okay, I love you so much, why did you break my heart? നിങ്ങളെ അവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്? ചിലപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം, നിങ്ങളായിരിക്കും ഇങ്ങനൊരു സെപ്പറേഷന് മുൻകൈ എടുത്തിട്ടുള്ളത്. അതൊക്കെ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് ആ വ്യക്തി നിങ്ങളോട് ചോദിക്കുന്നത്. Trying to connect you through sources. Okay, മറ്റു വ്യക്തികളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയും അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. Okay, I am the luckiest person, thank you for coming in my life. Okay, അവരത്രയും ഭാഗ്യശാലിയായൊരു വ്യക്തിയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയതിലെന്ന് പറയുന്നുണ്ട്. Okay, give me one last chance, I want to sort it out. ഒരു ലാസ്റ്റ് ചാൻസ് കൂടി അവർക്ക് നൽകുമോ എന്നുള്ളതാണ്. അവർ നിങ്ങളോട് പല കാര്യങ്ങൾക്കും അപ്പോളജൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ക്ലാരിഫിക്കേഷനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. My day starts with your smile, be mine only. Okay, അവരുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ പുഞ്ചിരിച്ച മുഖം അവരുടെ മനസ്സിൽ ഓർമ്മയിൽ വന്നതുകൊണ്ടാണ്. Your presence makes my day comes closer. Okay, നിങ്ങളുടെ ഒരു സാമീപ്യം അവരെത്രത്തോളമാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Let's go on a long drive to be lost with each other. Okay, പരസ്പരം ആഴത്തിൽ അലിഞ്ഞ് ചേരാനായിട്ട് അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുമിച്ചുള്ള യാത്രകളൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഒരു സമയം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I am dreaming about you right now, feeling so close. നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സാമീപ്യം. ഓക്കെ, എല്ലാ കാര്യത്തിലും എല്ലാ ഒരു കാർഡിലും നമുക്ക് വ്യക്തമാവുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അവർ നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത്രയും ഡീപ്പായിട്ടുള്ള ഇമോഷൻസ് അവർക്ക് നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ വ്യക്തിക്ക് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒരു സമയത്ത് പിടിപെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിലെ ജോബുള്ള വ്യക്തി ആയിരിക്കാനും സാധ്യതയുണ്ട്. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുള്ള വ്യക്തിയായിരിക്കാം. ആൻഡ് ഈ വ്യക്തിക്ക് പേർപ്പിൾ കളറിനോട് പ്രത്യേകതരമായിട്ടുള്ള ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. ആൻഡ് ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു മാരീഡ് റിലേഷൻഷിപ്പിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അടുത്ത് തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ക്ലൂ ആയിട്ട് വന്നിട്ടുണ്ട് ടുഗദർനെസ്. ആൻഡ് ഈ വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം നിങ്ങൾ. ആൻഡ് അതുപോലെ തന്നെ ടെലികോളർ ജോബ് ചെയ്യുന്ന വ്യക്തിയോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടെക്നിക്കൽ ഫീൽഡിലെ ജോബുള്ള വ്യക്തികളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് നിങ്ങളോ ഈ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. വൈറ്റ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങളിലോട് അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ്. അത് സ്പെസിഫിക് ആയിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കാം. റീയൂണിയൻ, ഓക്കെ, നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ ആണ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ഏജ് ഡിഫറൻസ് അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് ഇമോഷണൽ ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. പേഷ്യൻസ്, ഈ വ്യക്തിക്ക് പേഷ്യൻസ് ഒട്ടുമില്ലാത്തൊരു പേഴ്സൺ ആണെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഓക്കെ, എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ലൈഫിൽ നടക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഓക്കെ, ആർക്കും പെട്ടെന്ന് പിടികിട്ടാത്തൊരു ക്യാരക്ടർ, അതായത് എല്ലാ കാര്യങ്ങളും ഉള്ളിലൊതുക്കുന്ന, ആരോടും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തികൾ ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു സെപ്പറേഷനിലാണ് നിങ്ങൾ രണ്ടു പേരും എന്ന് കാണുന്നുണ്ട്. ജനുവരി, സെപ്റ്റംബർ, ഓഗസ്റ്റ്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആൻഡ് യെസ്, ലോങ് ഡിസ്റ്റൻസ് വീണ്ടും വന്നിട്ടുണ്ട്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ ചില വാഹനങ്ങളോടൊക്കെ അട്രാക്ഷൻ കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം, especially on two wheelers. And ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഡ്രൈവിംഗ് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആയിരിക്കാം. ഹെയറിൽ പ്രത്യേകതയുണ്ട്, ഹെയർ ടെക്സ്ചറിൽ പ്രത്യേകത ഉണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം.
കാർത്തിക നക്ഷത്രം, ആയില്യം, ഉത്രം, ചിത്തിര, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.